Hi guys, welcome to my channel guys. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ ഫസ്റ്റ് ഗെയിം പ്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു സാബി അലോൺസോനെ സൈൻ ചെയ്തിട്ട്. ഇന്നലെ ഡിവിഷൻ എയ്റ്റ് നമ്മൾ പ്രൊമോഷനായി ഡിവിഷൻ സെവനിലേക്ക് വന്നു. അപ്പോൾ ഇനി എന്തായാലും ഡിവിഷൻ സെവനിലെ ഫസ്റ്റ് മാച്ച് കളിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ചെക്കിങ് കണക്ഷൻ ആയിട്ടുണ്ട്. ഓപ്പോണൻറ്റ് വേഗം വന്നാൽ നമുക്ക് വേഗം കളി തീർക്കാം. ജയിക്കാൻ പറ്റുമെന്ന് നോക്കാം ഗൈസ്, കളിച്ച് നോക്കാം. ഇന്നലെ ഭയങ്കര ശോകം കളിയുന്നു, അതായത് ഓപ്പോണൻറ്റ് ഭയങ്കര ശോകം ഓപ്പോണൻ്റ് ചെയ്യുന്നു, അതുകൊണ്ട് ജയിച്ചതാണ്. അപ്പോൾ ഇന്നെന്തായാലും ജയിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. അപ്പോൾ ഓപ്പോണൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കളിപ്പിച്ച് നോക്കാം ഗൈസ്, കളിച്ച് നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ സ്ക്വാഡ്. ഇതിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല, ഇന്നലെ കളിച്ച അതേ സ്ക്വാഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും റൊണാൾഡോന് ഇട്ടിട്ടുണ്ട് ഗൈസ് അവിടെ എംബാപ്പയ്ക്ക് പകരം. പിന്നെ പിന്നെ ഒഡേഗാർഡിനിടാം ഗൈസ്, റൊണാൾഡോനെ മാറ്റിയിട്ട് ഒഡേഗാർഡിനിടാം. പിന്നെ നമുക്ക് നമ്മുടെ റാഫേൽ ലിയാവോ വേണോ ഗൈസ്, വേറെ മാറ്റമൊന്നും വേണ്ടെന്നാണ്. ഇപ്പോൾ ഓപ്പോണൻറ്റിൻ്റെ സ്ക്വാഡ് നോക്കാം ഗൈസ്. അപ്പോൾ കിടിലൻ സ്ക്വാഡാണ്. ക്രൈഫ് ഉണ്ട്, പിന്നെ നമ്മുടെ നൂറ്റാറ് മെസ്സി ഉണ്ട്, ബെല്ലിംഗ്ഹാം, സെൻട്രൽ ബാക്ക് വാൻഡൈക്കും ഡിലൈറ്റുമാണ് ഗൈസ്. ഗോൾ കീപ്പറായിട്ട് ഒലിവർ ഖാനാണ്. സംഭവം സെറ്റ് സ്ക്വാഡാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ജയിക്കാൻ പറ്റുമോ നോക്കാം എന്തായാലും. അപ്പോൾ എന്തായാലും നമുക്ക് കളിച്ച് നോക്കാം. ഓപ്പോണൻ്റ് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ആള് ആളെന്തോ ചേഞ്ച് ചെയ്യാൻ പോയതാന്ന് തോന്നുന്നുണ്ട് സ്ക്വാഡിൽ. ഓക്കെ ഗൈസ്, ഓപ്പോണൻ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കളിച്ച് നോക്കാം. ഇതെന്താണ്? ഓക്കെ ഗൈസ്, കളി തുടങ്ങിയിട്ടുണ്ട്. ലൂയിസ് റോമനാണ് ഗൈസ് ആള്.
Hello, everybody, and welcome to today's match.
position ഗെയിമാണ്. നമ്മൾ kick counter Xabi Alonso. അപ്പോൾ എന്തായാലും ജയിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓപ്പണൻ്റെ ടച്ചാണ്, റൈഫ് ടച്ച് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ലൊരു ത്രൂ ആണ്. ഓക്കെ, പന്ത് മിസ്സായിട്ടുണ്ട് ഗൈസ്. ഓ, ഗോൾ കീപ്പർ സേവ് ആക്കി ഗൈസ്. അപ്പോൾ നമ്മൾ പറയാൻ വിട്ടുപോയത് നമ്മളെ ഗോൾ കീപ്പർ മാറ്റിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ മറ്റേ ബോക്സ് ത്രോ, നമ്മളെ യു ഇംഗ്ലീഷ് ക്ലബിൻ്റെ ബോക്സ് ത്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കിട്ടിയ ഗോൾ കീപ്പറാണ് നമ്മുടെ ടോട്ടനാമിൻ്റെ. അപ്പോൾ ആളാണ് ഇപ്പോൾ നമ്മളെ ഗോൾ പോസ്റ്റിലുള്ളത്. ഇപ്പോൾ ഗൈസ് കോർണർ നമ്മൾ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഊ നല്ലൊരു ഷോട്ട് തന്നെയായിരുന്നു, പക്ഷേ അത് പുറത്തേക്കാണ് പോയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒപ്പോണ്ട് നല്ല രണ്ട് അറ്റാക്ക് കണ്ടു ഗൈസ്, രണ്ട് ഷോട്ടും കണ്ടു. അപ്പോൾ നമുക്കിനി എന്തായാലും ഗോൾ അടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഓ മിസ് മിസ് പാസ്, മെസ്സിയുടെ ഒരു മിസ് പാസ്സാണ് അവിടെ. ഓക്കെ, പന്തെടുത്തിട്ടുണ്ട് ഗൈസ്. ലൂസ് ഹെർണാണ്ടസ് പന്തെടുത്തിട്ടുണ്ട്. മെസ്സി, ഹാലൻഡ്, ഹാലൻഡിൻ്റെ ഒരു പാസ്, ഡെൽപിയറോ, ഒഡേഗാർഡ്. ഓ ഒഡേഗാർഡിൻ്റെ ഒരു ഓ എന്ത് ത്രൂ ആടാ അത്. റോഡ്രി പന്തെടുക്കുമോ? ഗൈസ് ഓപ്പോന് നല്ലൊരു അറ്റാക്കാണ് വിങ്ങിലൂടെ. നമുക്കെന്താ അറിയില്ല, ഡിഫൻസ് ഭയങ്കര പൊട്ടുണ്ട് ഇപ്പോൾ ഗൈസ്. ഓ ഓക്കെ, പന്തെടുത്തിട്ടുണ്ട്. ഡിലൈറ്റ് ഇൻ്റർസെപ്റ്റ് ചെയ്തു. ഓക്കെ, പിന്നെ മിസ് പാസ്സാണ് ഗൈസ്. റോഡ്രി പന്തെടുത്തിട്ടുണ്ട്. ഒഡേഗാർഡ്, ഒഡേഗാർഡ്, ഡെൽപിയറോ, ഡെൽപിയറോ നല്ലൊരു ത്രൂ. ഓ ഓക്കെ, ഹാലൻഡ്, ഹാലൻഡ് പന്തിട്ടുണ്ട് guys. Haaland shoot shoot shoot. അടാ പുറത്തേക്ക്, എൻ്റെ പൊന്നെ ഗൈസ്, നല്ലൊരു ചാൻസ് ആയിരുന്നു. ഹാലൻഡ് പുറത്തേക്ക് അടിച്ചു. ഹാലൻഡ് അങ്ങനെ പുറത്തേക്ക് അടിക്കാത്ത ഒരാളാണ് ഗൈസ്. ഇതെന്ത് പറ്റിയാവും എന്തായാലും. നല്ലൊരു ചാൻസ് ആയിരുന്നു ഗൈസ്, പുറത്തേക്കാണ് പോയത് ഗൈസ്. ഓപ്പോണിൻ്റെ അറ്റാക്കാണ് ഫസ്റ്റ് തന്നെ. ഓ ഗോൾ ഗൈസ്, നമ്മളെ മിസ്റ്റേക്കാണ്, നമ്മളെ മിസ്റ്റേക്കാണ്, ഡിഫെൻസീവ് മിസ്റ്റേക്കാണ് ഗൈസ്. ആൾ നല്ലൊരു ത്രൂ കൊടുത്തു അവിടുന്ന്. നമ്മളെ ഡിഫൻസ് എന്താ അറിയില്ല, രണ്ട് ബിൽഡപ്പ് ഒക്കെ തന്നെയാണ്, പക്ഷെ എന്താ പറയുക പൊട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കൗണ്ടർ അടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. മെസ്സി, മെസ്സി, ഓ അടാ ത്രൂ, എന്ത് ക്രോസാടാ. നെയ്മറെ ക്രോസ് പാളിപ്പോയി guys. Rodri, Rodri, De Ligt, Odegaard, ഒഡേ ഓ miss pass. നല്ലൊരു അറ്റാക്കാണ് ഗൈസ്. ഓ പന്തെടുത്തിട്ടുണ്ട് ഡിലൈറ്റ്, കോസ്റ്റർക്കേട്ട, ഒഡേഗാർഡ്. ആ മിസ്, പിന്നെ മിസ്. ഡിലൈറ്റ് നമ്മളെ ഡിഫൻസ് അത്യാവശ്യം നോക്കുന്നുണ്ട് കേട്ടോ പന്ത്. പക്ഷേ മെസ്സി, ഹാലൻഡ്, നെയ്മർ. ഓ പിന്നെ ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട് കൊണ്ട്. ഓക്കെ ഗൈസ്, നല്ലൊരു അറ്റാക്കാണ് ആള്. ആ മിസ് ഗൈസ്, ഡിഫൻസ് വീണ്ടും. ഓക്കെ, പന്തെടുത്തിട്ടുണ്ട് ഒഡേഗാർഡ്, ഒഡേഗാർഡ്. ഓ ഡെൽപിയർ, ഒഡേഗാർഡ്. ഓ പന്ത് എടുക്കടാ ഗൈസ്. ഓക്കെ, ആള് വിങ്ങിലൂടെ നല്ലൊരു അറ്റാക്ക് നമുക്ക് കിട്ടും. സൺഹ്യൂമിനാണ് അവിടെ ഒരു ത്രൂ കൊടുത്തിട്ടുണ്ട് ആള്. ഓക്കെ, മാർക്കിന്യോസ് ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹാലൻഡ് ഒരു കൗണ്ടർ അടിക്കാൻ പറ്റുമോ നോക്കാം. മെസ്സി, മെസ്സി, ഓ പന്ത് കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ആളെ ഒരു അറ്റാക്ക് നടത്തുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട് കോസ്റ്റർക്കേട്ട. നെയ്മർ, നെയ്മറിന് വന്നിട്ടു ഹാലൻഡ്, ഹാലൻഡിൻ്റെ ഒരു പാസ്, മെസ്സി, മെസ്സി, ഓ മിസ് പാസ്.
വളരെ അറ്റാക്കാണ് ഗൈസ്. നല്ലൊരു ഓക്കെ മാർക്കിനോസ് ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. Odegaard, Haaland, Del Piero, Messi.
There will be one minute added time.
ഓടോ ഒരു ത്രൂ കൊടുക്കണ്ടിരുന്നില്ല. നല്ലൊരു ചാൻസ് ആയിരുന്നു ഗൈസ്. അവിടെ ഒരു ത്രൂ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ അവിടെ അത്ര പെട്ടെന്ന് ഫസ്റ്റ് ഹാഫ് ആയോ ഗൈസ്? ഫസ്റ്റ് ഹാഫിൽ നമുക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല. ഓപ്പോണൻറ്റിൻ്റെ ഡൊമിനേഷനാണ്. ഒരു ഷോട്ടുള്ളൂ ഗൈസ്. മൂന്ന് ഷോട്ട് ഓൺ രണ്ട് ടാർഗറ്റും ഉണ്ട് ഓപ്പോണൻറ്റിന്.
I'd like to draw your attention to the screen right now for information on our shuttle bus service.
അപ്പോൾ സെക്കൻഡ് half പിടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ ടച്ചാണ് ഗൈസ്. ഹാലൻഡ് ഹാലൻഡ് ഓടാ മിസ്സ് മിസ്സടാ ഗൈസ്. ഡിഫൻസ് പൊട്ടി, നമ്മളെ മിസ്റ്റേക്കാണ്. ഓ സെക്കൻഡ് ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ് ഓപ്പോണൻറ്റ്. നമ്മളെ മിസ്റ്റേക്കാണ് അവിടെ. അങ്ങനൊരു പോട്ടെ ഗൈസ്, തിരിച്ചടിക്കാൻ പറ്റുമോ നോക്കാം. ഹാലൻഡ് ത്രൂ, ആ മിസ്സായി ഗൈസ്. മെസ്സിക്ക് പന്തിട്ടിട്ടുണ്ട്. Messi Haaland through through okay. ഓടാ പന്തെടുക്കടാ പന്തെടുക്കടാ ഷടാ കിട്ടിയില്ല. നല്ലൊരു ചാൻസ് ആയിരുന്നു ഗൈസ്. പക്ഷേ എന്താ ഫോൺ മാറ്റി വന്നിട്ടാ തോന്നുന്നുണ്ട് ഗൈസ്. ചെറിയൊരു ഒരു എന്താ അറിയില്ല, ഒരു പിടുത്തം, കൺട്രോളൊന്നും ശരിയാവാത്ത പോലെ. ഓക്കെ ഗൈസ്, ഓപ്പോണിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഓക്കെ മാർക്കിനോസ് എടുത്തിട്ടുണ്ട്. Rodri Rodri Neymar Neymar Haaland Neymar ഹാലൻഡിന് through Hernandez. ഓടാ ത്രൂ കിട്ടിയില്ല. പിന്നെയും പന്തെടുത്തിട്ടുണ്ട് ഗൈസ് ഓപ്പോണ്ട്. ഓക്കെ ആളൊരു റോഡ്രി പന്തെടുത്തിട്ടുണ്ട്. റോഡ്രി എടാ മിസ്സടാ മിസ്സ് എടാ വീണ്ടും ഡിഫൻസ് പൊട്ടി ഗൈസ്. പന്ത് കിട്ടുമോ? എടാ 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 ഡിഫൻസിൽ ആരുമില്ല. ഓ നല്ലൊരു shot guys. Goal keeper save ചെയ്തു. ഓഫ് സൈഡാണ് തോന്നുന്നുണ്ട്. ഓക്കെ ഓഫ് സൈഡാണ് ഗൈസ്, ഓഫ് സൈഡാണ്. കഴിച്ചിലായി, അല്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടിയും കയറിയാനെ. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ ഒരു കളി വേണ്ട, നമുക്ക് എന്തായാലും അടിച്ചു വിടാം.
The attendance for this match was seventy-one thousand six hundred forty-nine.
okay പന്തെടുക്കടാ പന്ത്. ഓ വീണ്ടും ഒരു ഷോട്ട് ഗൈസ്, പക്ഷേ ഗോൾ കീപ്പർ പിടിച്ചു. നമുക്ക് തിരിച്ചടിക്കണം ഗൈസ്, തിരിച്ചടിക്കണം. ഓക്കെ ആ ഇത് മിക്കവാറും ഒരു മൂന്നെണ്ണം ആക്കും ഗൈസ്. മാർക്കിനോസ് പന്തെടുത്തിട്ടുണ്ട്. De Ligt, Rodri, Neymar, Haaland, Del Piero. പന്ത് കിട്ടിയില്ല. ഓക്കെ റോഡ്രീനെ പന്ത് കിട്ടിയിട്ടുണ്ട്. ആ വീണ്ടും മിസ് പാസ്. ഇതാണ് ഗൈസ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം, മിസ് പാസ് നല്ല ഉണ്ട്. Rodri, Del Piero, Messi, Messi ആ വീണ്ടും ഓക്കെ, മാർക്കിനോസ് പന്തെടുത്തിട്ടുണ്ട്. Marquinhos, Neymar, Neymar, Haaland, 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 Haaland through. Oh guys, പന്തെടുക്കാൻ പറ്റുമോ? ഓക്കെ, പന്ത് കിട്ടിയിട്ടുണ്ട്. Del Piero shot. Oh goal guys, simple ഗോളാണ്. അതവിടെ ഓപ്പോണൻ്റെ മിസ്റ്റേക്കാണ് അവിടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഓപ്പോണൻ്റെ മിസ്റ്റേക്കിൽ നമ്മളൊരു ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഒന്നിൻ്റെ ലീഡല്ല, രണ്ട് ഒന്നിന് തോറ്റിരിക്കുകയാണ്. ഹാലൻഡ്, ഓ വീണ്ടും അവിടെ ഗൈസ് പന്ത് കിട്ടിയില്ല. ആള് നല്ലൊരു അറ്റാക്കിന് ഇതാക്കുന്നുണ്ട് ഗൈസ്. ത്രൂ. ഓ ഗോൾ, നമ്മുടെ മാർക്കിനോസ് ഇറങ്ങി വന്നിട്ടുണ്ട്. ഡെൽപിയറോ, ഡെൽപിയറോ അവിടെ പന്തെടുക്കടാ. എന്താണ് മെസ്സി, മെസ്സി പന്ത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു ത്രൂ ഹാലൻഡ്. ഓ ഡെൽപിയറോ കിട്ടിയില്ല. ഓടാ ആ സമനിലെങ്കിലും ആക്കടാ. ആ വീണ്ടും ഡിഫൻസ് പൊട്ടി ഗൈസ്. ഓക്കെ, ഡിലൈറ്റ് പന്തെടുത്തിട്ടുണ്ട്. ഡിലൈറ്റ്, മാർക്കിനോസ്, ഹെർണാണ്ടസ്, എടാ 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 മാർക്കിനോസ്, എന്താ മിസ് പാസ്. ഓക്കെ, മാർക്കിനോസ് അല്ല ഹെർണാണ്ടസ് പന്തെടുത്തിട്ടുണ്ട്. Haaland, Haaland, Theo Hernandez, Haaland, Haaland through. ഓടം മെസ്സിക്ക് വന്നിട്ടില്ല ഗൈസ്.
There will be three minutes added time.
അവിടെ തൊണ്ണൂറ് മിനിറ്റായി, മൂന്ന് Minute ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഒരു ഗോൾ അടിക്കണം ഗൈസ്. അടാ miss pass. Okay, Rodri, Rodri, Messi, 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 നല്ല ത്രൂ ഡെൽപിയറോ. ഓടാ ഹാലൻഡ്. ഓ ഓടെ അടിച്ച് ഗൈസ്. സെക്കൻഡ് ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ സമനില പിടിച്ചിട്ടുണ്ട് ഗൈസ്, സമനില പിടിച്ചിട്ടുണ്ട്. ഹാലൻഡിന് ഷോട്ട്, പക്ഷേ ഗോൾ കീപ്പർ സേവ് ചെയ്തു. പക്ഷേ ഒഡേഗാർഡ് തക്കം പാത്ത് നിൽക്കണ്ടായിരുന്നു ഗൈസ്, ആളടിച്ച് വലയൊക്കെ കയറ്റി. അങ്ങനെ ഗൈസ് കളി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടേ രണ്ട്. ലാസ്റ്റ് മിനിറ്റിലാണ്, ലാസ്റ്റ് സെക്കൻഡിൽ ഒരു കംബാക്ക് അല്ല ഒരു സമനില ഗോൾ ഗൈസ്. അങ്ങനെ നമ്മൾ സമനില പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ
Please join me in wishing all the best for members of our fan club celebrating their wedding anniversary today.
ഞാൻ എന്തായാലും അടുത്ത കളി നമുക്ക് ജയിക്കാൻ നോക്കാം guys. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, Share ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.